കൂട്ടുകാരെ നമസ്കാരം. Tojys Homestay പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു VacuumCleaner കേട്ടോ. ഹസ്കിയുടെ ഒരു VacuumCleaner. നമുക്ക് ഈ സാധനം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കാർ ഒന്ന് ക്ലീൻ ആക്കി നോക്കാം. ഏകദേശം ഒരു ആറ് മാസത്തെ ഒരു ചെളി ഇതിനകത്തുണ്ടാവും. നമുക്ക് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് കിടക്കുവാണ്. നമുക്ക് ഇത് ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലീൻ ആക്കി നോക്കാവേ. ഏതായാലും ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ കാറിനകമൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. കാറിനകമൊക്കെ വളരെയായിട്ട് മോശമായിട്ട് കിടക്കുവാണ്. അക സൈഡ് ഇതിൻ്റെ ലോക്ക് എടുത്ത് നോക്കി, ഈ ലോക്ക് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. നമുക്കെല്ലാം ഒന്ന് ക്ലീൻ ആക്കി നോക്കണം. നമുക്ക് ഈ കാർ സീറ്റ് ഏതായാലും ഫസ്റ്റ് റിമൂവ് ചെയ്യാം ആദ്യമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് VacuumCleaner use ചെയ്യാവേ.
വാ വാ അവനെന്നതാ.
മാറ്റി വെക്കാം. കാർ സീറ്റ് കാർ സീറ്റ് മാറ്റി വെച്ച് എടുത്ത് വെക്കുന്നതാണ് കാർ സീറ്റ്. പിന്നെ നമുക്ക് നമ്മുടെ VacuumCleaner VacuumCleaner നമുക്ക് ഫിൽറ്ററൊക്കെ ഫിറ്റ് ചെയ്യാം ആദ്യമേ. നമ്മൾ ഈ സാധനം മാർക്കറ്റ് പ്ലേസ് വഴി മേടിച്ചാ കേട്ടോ. ഇതിന് ഇരുപത് ഡോളർ നമുക്ക് ആയിട്ടുള്ളൂ. ഇതിനെ പുതിയത് മേടിക്കണ ഏകദേശം ഒരു നൂറ് ഡോളർ അടുത്ത് വരുന്നതാണ്. നമുക്ക് ഏതായാലും മാർക്കറ്റ് പ്ലേസ് വഴി നമുക്ക് നോക്കാം, നമുക്കിത് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഫിൽറ്റർ ഇവർ യൂസ് ചെയ്യത്തില്ല യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ നമ്മൾ റൂമിലെ കുറച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ പൊടി ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അന്നേരം ഫിൽറ്റർ നമ്മൾ പിടിപ്പിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിനകത്ത് ഡയറക്റ്റ് ആയത്. അപ്പോൾ ഫിൽറ്റർ ഇവിടെ മാറ്റി വെക്കാം. അധികം അവർ യൂസ് ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം.
ആ പൈപ്പാണോ? സുത്ത് കെട്ടി ഉണ്ടാക്കുന്നത്. ഞാൻ സുത്ത് കെട്ടിക്കോളാം.
ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആ രീതിയിലങ്ങ് ചെയ്യുവാണ്. മാനുവൽ ബുക്ക് ഉണ്ടായിരുന്നു, ഞാനത് ബുക്കൊക്കെ നോക്കിയായിരുന്നു.
നമ്മൾ ഒത്തിരി നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു ഈ മാർക്കറ്റ് പ്ലേസിലെ. നമുക്ക് പറ്റിയ ഇതാകുമ്പോൾ അടുത്ത ആൾ കിട്ടുകയും ചെയ്തു. വലിയ ദൂരമൊന്നും പോകണ്ട, തൊട്ടടുത്ത് തന്നെയായിരുന്നു. നമുക്ക് കേബിൾ ടൈ വെച്ച് നമുക്ക് പതുക്കെ ഇത് ടൈറ്റ് ചെയ്യാവേ. ഓ, നീളം കിട്ടത്തില്ല. അപ്പോൾ ഒരെണ്ണം കൂടെ നമുക്ക് ജോയിൻ ചെയ്യാം. കേബിൾ ടൈ ഇച്ചിരി വലുത് മേടിക്കേണ്ടതായിരുന്നു. സാധാരണ കേബിൾ ടൈ അല്ല, എന്തോ റബ്ബർ റബ്ബർ ബാൻഡ് അങ്ങനെ എന്തോ ടൈപ്പ് ആണ് ഇതിടുന്നത്. നമുക്ക് ഏതായാലും റബ്ബർ ബാൻഡ് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളുള്ള വെച്ച്. ഓ, ഓൾറെഡി റബ്ബർ ബാൻഡ് ഇതിലുണ്ട് കേട്ടോ. ഇത് കയറ്റി ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. ഓൾറെഡി റബ്ബർ ബാൻഡ് ഇതിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ കേബിൾ ടൈ തന്നെ കട്ട് അതിൽ ഫസ്റ്റ് ഇത് ചെയ്ത് പോയല്ലോ. ഇപ്പം ഇരിക്കട്ടെ, ഈ റബ്ബർ ബാൻഡ് ഓൾറെഡി ഇത് കിടപ്പുണ്ട് ജോഷ്മ. ഓക്കെ, നമുക്കത് നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഓൾറെഡി ഉണ്ടായത് ഇത് കയറ്റിയിട്ടാൽ മതിയായിരുന്നു. ഏതായാലും ഫസ്റ്റ് കേബിൾ ടൈ വിട്ടു പോയി. നമുക്കിനി ഇതിപ്പം ഫിറ്റ് ചെയ്ത് നോക്കാം. ഇത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടി. ഇനി അതിൻ്റെ ഓസ് നമുക്ക് എടുക്കാം.
അമ്മ അമ്മ അപ്പ എന്ന് കാണിക്കുക.
അപ്പം ഈ വീഡിയോ എടുക്കുവാടാ, ഇതെങ്ങനെയാണ് നമ്മൾ കാറിൽ ഇത് യൂസ് ചെയ്യുന്നതെന്ന്, നമ്മുടെ കാർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയേ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് അപ്പം ഈ വീഡിയോ എടുക്കുക.
ഇവിടെ ഇവിടെ ഇട്ടാ പോരെ, ഇവിടെ ഇട്ട് ഇതിനകത്തുനിന്ന് വെള്ളം വരും.
ഇത് ഇത് എയർ വരുന്നതും ഇത് വാക്കും നമ്മൾ സക്ഷൻ ചെയ്യുന്നതുമാണ്. ഇപ്പം നമുക്കിത് നമുക്ക് നമുക്ക് നോക്കാവേ. ഏതായാലും ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ കേബിൾ മേടിക്കാതെ നമുക്ക് ഒപ്പിക്കാൻ പറ്റി. പിന്നെ ഒന്ന് മാറി തന്നെ ഒന്ന് ഓണാക്കി നോക്കാം. ചേട്ടൻ ഓണാക്കി. ഫസ്റ്റിലെ നമ്മൾ മാറ്റൊക്കെ ഒന്ന് ഫസ്റ്റിലെടുത്ത് മാറ്റായിരുന്നു. നമുക്കത് ചെയ്യാം കേട്ടോ.
വണ്ടീൻ്റെ ഒരു മാട്ടും ക്ലീനിങ്ങും.
മാറ്റെല്ലാം ചെളിയാണല്ലോടാ.
ആ
പമ്മിയൊക്കെ കഴിച്ച ഇതിൽ ബിസ്ക്കറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഇതില് ബിസ്ക്കറ്റും മിച്ചറും എല്ലാ ഐറ്റവും ഉണ്ടായാലും.
ബാക്കി ഓണാക്കാം.
അപ്പൊ എന്നാ ഈ മാസത്തിന് കുഴിച്ചു കഴിഞ്ഞാൽ ഇടാൻ പറ്റും. ആരേലും വിളിക്കുന്നു.
ഓണാക്കിടാം. മെഷീൻ ഓൺ ആയതുകൊണ്ട് സൗണ്ട് കാരണം നിങ്ങൾക്ക് കേൾക്കത്തില്ലായിരിക്കും. അപ്പം നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്. തുറന്നു. രണ്ടുപേരിനകത്തിരിപ്പുണ്ട്.
ആത്തിട്ട ആത്തിട്ട.
അങ്ങനെ നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഏതായാലും സംഭവം കൊള്ളാം. VacuumCleaner ഇല്ലായിരുന്നു, നമ്മൾ തുണി വെച്ച് തുടച്ചാലൊന്നും ക്ലിയർ ആകത്തില്ലായിരുന്നു. അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫ്രണ്ട് ഡോറിൽ നോക്കാം, നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. എല്ലാം എല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ കാർ വാഷിങ്ങിന് വേണ്ടി ചെയ്യാൻ പറ്റുമല്ലോ. ആദ്യമേ അകമെല്ലാം ക്ലിയർ ആക്കി, ഇനി വാഷിങ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാന്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും ഡസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇത്ര മുമ്പ് കാറിനകത്തെ പൊന്നെ ഫിൽറ്ററിൻ്റെ അവസ്ഥ എന്നാന്ന് നമുക്ക് നോക്കാം. ഫിൽറ്റർ ഫിൽറ്റർ നിറഞ്ഞിരിക്കാം. നമുക്ക് ഫിൽറ്റർ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ കേബിൾ ടൈ ആയതുകൊണ്ട്
അപ്പ കഷ്ടപ്പെട്ട് കായ ഇരിക്കുന്ന കായുണ്ടോ?
മാറിക്കേ, മാറി മോനെ. പൊടി വരും, പൊടി വരും, പൊടി വരും. മാറ്റി മുക്കില്ല, മാറി മാറി.
മാറുന്നു, പൊടി പൊടി.
ആ ആ ആ അതിലേക്ക് വരും, മെഷീനിലേക്ക് വരും, ഉള്ളിലേക്ക്. അത് പിന്നെ ക്ലീൻ ചെയ്യാം.
നമുക്കത് ഏകദേശം ഇത്ര ആയിരുന്നു, കാണത്തില്ലേ, ഇത്രയും പൊടി നമ്മുടെ കാറിനകത്തുണ്ടായിരുന്നു.
ഉം.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയായിരുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടി സംഭവം യൂസ്ഫുൾ ആണ് നമുക്ക്. ഇരുപത് ഡോളറിന് നല്ല വർത്താണ് സംഭവം. ഇതിന് ഏകദേശം നൂറ് ഡോളർ വരുന്നതാണ് പുതിയത് മേടിക്കുമ്പോൾ. നമുക്ക് ഇരുപത് ഡോളറിന് മാർക്കറ്റ് പ്ലേസ് വഴി കിട്ടിയോണ്ട് നമുക്ക് ഓക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് മേടിച്ച് ട്രൈ ചെയ്യാം കേട്ടോ. ഹസ്കിയുടെ ആണ് സാധനം. ഇതൊന്ന് കാണിച്ചു കൊടുത്ത്, ഹസ്കിയുടെ ആണ്.
ബ്രാൻഡ് ഇവിടെ ഇല്ല, മറ്റേതില്ല.
Husky brand Husky Husky wet and wet or dry VacuumCleaner two point five. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതിനാണ് ജോഷ്മി ഉണ്ടായിരുന്നു, കുഞ്ഞായി കുഞ്ഞായി ഹായ് പറഞ്ഞു, കുഞ്ഞായി കുഞ്ഞായി ഉണ്ടായിരുന്നു, ജേഡൻ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, thank you so much.